Bigg Boss Malayalam season six ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നൊക്കെ കേട്ടപ്പോൾ നമ്മളൊക്കെ ഓർത്തത് ഈ സീസൺ ഭയങ്കര സംഭവമായി മാറുമെന്നാണ്. എന്നാൽ ഇന്ന് നിഷാനയുടെ വായിൽ നിന്ന് വീണ ചില വാക്കുകൾ തന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അതായത് ബിഗ് ബോസിനുള്ളിൽ എന്തോ പന്ത് കളിക്കാൻ കിട്ടുന്ന അവസരമായിരിക്കും എന്ന് കണ്ടാണ് ഞാനിവിടെ വന്നതെന്ന്. അത് കേട്ടപ്പോൾ തോന്നിയ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇന്റർവ്യൂ ബോർഡുകാർ എന്ത് മനസ്സിലാക്കിയിട്ടാണ് നിഷാനയെ അതിനകത്തേക്ക് പറഞ്ഞു വിട്ടത്? ബിഗ് ബോസിനുള്ളിലേക്ക് ഒരു വ്യക്തി കടന്നു വരുവാനുള്ള മാനദണ്ഡം എന്താണ്? ഇന്ത്യയുടെ വിവിധ കോണുകളിൽ ബൈക്കിൽ യാത്ര ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം വെച്ചുകൊണ്ട് മാത്രമാണോ നിങ്ങൾ നിഷാനെ അതിനകത്തേക്ക് എടുത്തു വെച്ചത്? രതീഷ് ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ നിഷാന മാറുന്നുണ്ട് കരയുകയാണ്. ഞാൻ പുറത്തു പോകാം, പകരം രതീഷ് ഏട്ടനെ അകത്ത് കയറ്റണം എന്ന് വളരെ നിഷ്കളങ്കതയോടുകൂടി നിഷാന പറയുകയാണ്. നിഷാനയെ കുറ്റപ്പെടുത്തുന്ന പല വ്യക്തികളും ഉണ്ടാകും. പക്ഷേ ഒരു ലെവലേശം പോലും ആ കുട്ടിയെ കുറ്റപ്പെടുത്തുവാൻ എനിക്ക് കഴിയില്ല. കാരണം നിഷാന ഇവിടെ കുറ്റക്കാരിയല്ല. ടെലിവിഷനിൽ മുഖം കാണിക്കണമെന്നോ അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുമ്പിൽ നാലാൾ അറിയുന്നൊരു വ്യക്തിയായി മാറണമെന്നോ അവരാഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ അത് തെറ്റ് എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. നേരെ ഇഷ്ടമുള്ളവർക്കെല്ലാം വന്നു കയറാൻ കഴിയുന്ന ഒരു സ്ഥലമല്ലല്ലോ ബിഗ് ബോസ്. പല ആവർത്തിയുള്ള ഓഡീഷനുകളും ഇന്റർവ്യൂകളും കഴിഞ്ഞിട്ടാണ് ഒരു വ്യക്തി അതിനകത്തേക്ക് കയറി ചെല്ലുന്നത്. ആ വ്യക്തിയോട് നിങ്ങൾ ഏത് തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്? എന്ത് ഗെയിമാണ് നിങ്ങളിവിടെ കളിക്കാൻ വരുന്നത്? സമൂഹത്തിന് നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുവാൻ പോകുന്നത്? ബിഗ് ബോസ് എന്ന വീട്ടിൽ നിന്നും നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? സമൂഹത്തിന് നിങ്ങൾ എന്തായിരിക്കും നൽകാൻ പോകുന്നത്? ഇതൊക്കെ ചോദിക്കാതെ അവരെക്കുറിച്ച് ഒരു പ്രാഥമിക ധാരണ പോലുമില്ലാതെ എങ്ങനെ അവരെ അകത്ത് കയറ്റി വിടുവാൻ കഴിഞ്ഞു? അങ്ങനെയാണെങ്കിൽ നിഷാന എന്നൊരു കണ്ടസ്റ്റന്റ് സാധാരണക്കാരുടെ പ്രതിനിധിയായി അതിനകത്ത് കയറിയതിൽ നൂറ് ശതമാനം കുറ്റക്കാർ ബിഗ് ബോസിന്റെ ഇന്റർവ്യൂ ബോർഡാണ്, ബിഗ് ബോസ് തന്നെയാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ ഷോ എവിടെ നടന്നു? അതിനകത്ത് ഒരു വിഷയത്തിൽ പോലും നിഷാന ഇടപെട്ടിട്ടില്ല. ഒരു കാര്യത്തിൽ പോലും നിഷാന സംസാരിക്കാൻ വന്നിട്ടില്ല. എല്ലായിടത്തും നിഷാന മൗനമായിരുന്നു. എന്തുകൊണ്ട്? ആ കുട്ടിക്ക് അവിടുത്തെ ഗെയിം എന്താണെന്ന് അറിയില്ല. കഴിഞ്ഞ അഞ്ച് സീസണുകൾ ആ കുട്ടി കണ്ടിട്ടില്ല. അവിടെ എങ്ങനെ ഗെയിം കളിക്കണമെന്ന് അതിന് യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടി വായി പൊളിക്കാതെ അവിടെ മൗനമായി നടക്കുകയായിരുന്നു. എന്നിട്ടും നിഷാനയ്ക്ക് വോട്ട് ചെയ്യുവാൻ കേരളത്തിൽ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് ബിഗ് ബോസ് പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. രതീഷിനാണത്രേ ഏറ്റവും വോട്ട് കുറഞ്ഞത്. നിഷാനയ്ക്ക് രതീഷിനേക്കാൾ വോട്ട് കൂടുതലുണ്ടത്രേ. സുരേഷുമായിട്ടുണ്ടായ പ്രശ്നം, അതെ, അപമര്യാദയായി സുരേഷിനോട് പെരുമാറുകയും അയാളെ അപമാനിക്കുകയും ചെയ്തതുകൊണ്ട് രതീഷിനെ തുടർന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പാർപ്പിക്കുവാൻ കഴിയില്ല, ഞങ്ങൾ പുറത്താക്കുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് മര്യാദ എന്ന് പറയാൻ ഒരു കൂട്ടം ആൾക്കാർ വരുമായിരുന്നു. രതീഷിനെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കിയത് എന്തുകൊണ്ടാണെന്ന് എല്ലാ വ്യക്തികൾക്കും അറിയാം. എല്ലാവരും അറിഞ്ഞിരിക്കെ ആ അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ പറയുകയാണ് വോട്ട് കുറഞ്ഞു പോയത് കൊണ്ടാണ് രതീഷിനെ ഞങ്ങൾ പുറത്തു കളഞ്ഞതെന്ന്. ഇത്തരം ഉടായിപ്പുകൾ കാണിക്കുവാൻ ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളത് വീണ്ടും നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു.
പല തരത്തിലുള്ള ചതിയുടെയും അനീതിയുടെയും വഞ്ചനയുടെയും പരിപാടികൾ പലപ്പോഴും നിങ്ങൾ ആവർത്തിച്ചു. ഈ സീസണിലും നിങ്ങൾ അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. ഈ നടപടിയെ പച്ച മലയാളത്തിൽ സാഹിത്യാത്മകമായി പറഞ്ഞാൽ അങ്ങേയറ്റത്തെ പിതൃശൂന്യത എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഒരു കാര്യം കൊണ്ട് ഞങ്ങൾ സമാധാനപ്പെട്ടുകൊള്ളാം, ഈ സീസണിന്റെ തീം നമുക്കൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്നുള്ളത്. അപ്പോൾ എല്ലാം മാറ്റിപ്പിടിക്കുകയല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വോട്ട് കിട്ടുന്ന വ്യക്തി പുറത്തും ഏറ്റവും കുറച്ച് വോട്ട് കിട്ടുന്ന വ്യക്തി അകത്തുമാണ്. കാരണം മാറ്റം അനിവാര്യമായതുകൊണ്ട് മാറ്റിപ്പിടിച്ചപ്പോൾ എല്ലാം പൂർണ്ണമായി മാറ്റിപ്പിടിക്കാൻ നിങ്ങൾ തയ്യാറായി. അതിനകത്ത് ഒരു ന്യായമുണ്ട് എന്ന് ഞങ്ങൾ ആശ്വസിക്കാം. എങ്കിലും കഴിഞ്ഞ അഞ്ച് സീസൺ കണ്ടിട്ട് ബിഗ് ബോസ് എന്നത് ഏറ്റവും വലിയ ഉഡായിപ്പ് ഷോയാണെന്ന് സമൂഹം പറഞ്ഞു തുടങ്ങിയതിനെ മാറ്റിപ്പറയിപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയാതെ പോയല്ലോ. സർവവും മാറ്റിപ്പിടിച്ചപ്പോൾ അതുമാത്രം മാറ്റുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം അത് മാറ്റേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾ അത് മാറ്റിപ്പിടിക്കണമെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികൾ നന്നായേ പറ്റൂ. എന്തായാലും പ്രേക്ഷകർ കേൾക്കെ എനിക്ക് ഇവിടുത്തെ കളി മനസ്സിലായിട്ടില്ല, ഞാൻ ഓർത്തത് പന്ത് കളിയായിരിക്കും എന്നാണ് എന്ന് പറഞ്ഞ് കയറി വന്ന നിഷാന നിങ്ങളുടെ മുഖമടച്ച് നിങ്ങൾ അറിയാതെ നിങ്ങളെ അടിക്കുകയായിരുന്നു. നിങ്ങൾക്കത് കട്ട് ചെയ്ത് കളയുകയെങ്കിലും ചെയ്യാമായിരുന്നു നിഷാനയുടെ ആ പ്രഖ്യാപനം. എന്തായാലും അടുത്ത ആഴ്ചയിൽ നിങ്ങൾക്ക് നിഷാനയെ പുറത്താക്കി ആശ്വസിക്കാം. എന്തായാലും പ്രേക്ഷക സമൂഹം ഒന്ന് മനസ്സിലാക്കിക്കൊള്ളൂ, ബിഗ് ബോസിന്റെ നെറികെട്ട കളികൾ നിങ്ങൾ കാണാനിരിക്കുന്നതേയുള്ളൂ ഇനി.